ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞങ്ങളുടെ ചിത്രീകരണത്തിൻ്റെ പേര് അന്ത്യ ന്യായവിധി.
സാറേ, ഞാൻ എന്നെ എവിടേക്കാണ് കൊണ്ടുപോണത്? ഞാൻ മരിച്ചു പോയതല്ലേ?
അതെ, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു.
ന്യായവിധിയോ? അതിനെപ്പറ്റി എനിക്കറിയില്ല സാറേ.
വരിക, എല്ലാം മനസ്സിലാക്കി തരാം.
ഓ, ഈ സാർ എന്നെ എവിടേക്കാണ് കൊണ്ടുപോണത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അതാ കാണുന്നില്ലേ സ്ഥലം? അതാ അവിടേക്കാണ്, വരൂ.
ആ, ഞാൻ വരാം. പിന്നെ സാറേ, എനിക്കൊരു സംശയം. ഈ മരിച്ച ആൾക്കാർ എങ്ങനെയാണ് ഇവിടെ വരുന്നത്?
മനുഷ്യന് ജീവൻ കൊടുക്കുന്നത് ദൈവമാണ്. ആകയാൽ ഈ ജീവൻ ദൈവം ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് മടങ്ങി വരും. ആകയാൽ മരിക്കുന്ന സകല മനുഷ്യരും ഇവിടെ വന്നേ മതിയാവൂ.
ഓ, അങ്ങനെയാണല്ലേ. അപ്പോ എന്നെ പോലുള്ളവർ അവർ വേറെ ഉണ്ടോ സാറേ അവിടെ?
അതെ, ധാരാളമുണ്ട്. അതാ കാണുന്നില്ലേ ആൾക്കാരുടെ കൂട്ടം അവിടെ തന്നെ.
ഓ, ഭാഗ്യം തന്നെ. അപ്പം ഞാൻ മാത്രമല്ലേ, ഒരുപാട് പേരുണ്ടല്ലേ അവിടെ?
പുസ്തകങ്ങൾ വിടർത്തുക. മരണപ്പെട്ടവരുടെ പേര് വിവരം സ്ക്രീനിൽ കാണുക.
ഉത്തരവ് പോലെ. സിന്ധു ഉണ്ടോ?
ഉണ്ടേ, ഞാനുണ്ടേ.
അതാ കാണുക.
അയ്യോ, ഇത് ഞാൻ ചെറുതായിരുന്നപ്പോഴുള്ള പടമല്ലേ ഇത്? ഇവിടെ എങ്ങനെയാണ് വന്നത്? ഞാൻ ജീവിച്ചിരുന്നപ്പോൾ ആർക്കും അയച്ചു കൊടുത്തിട്ടില്ലല്ലോ.
ആരും ആർക്കും അയച്ചു കൊടുത്തതല്ല, എല്ലാം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അയ്യോ സാറേ, ഇപ്പോൾ കാണിക്കുന്ന പടം ഇവിടെ കാണിക്കണ്ട. അത് എൻ്റെ ചെറുപ്പത്തിലുള്ള അനുഭവമാണ്. ഞാനതൊരു സിനിമയ്ക്ക് പോയപ്പോഴുള്ള സംഭവമാണ്. വേണ്ട സാറേ, അത് ഇവിടെ കാണിക്കണ്ട.
ശുദ്ധമായത് ഒന്നുമില്ല, ഗൂഢമായത് ഒന്നുമില്ല, വെളിച്ചത്ത് വരുവാനുള്ളതല്ലാതെ മറഞ്ഞിരിക്കുന്നതൊന്നും തന്നെയില്ല.
ഛേ, ഞാൻ ഇത് വല്ലതും അറിഞ്ഞിരുന്നോ? ഞാൻ വളരെ മാന്യമായിട്ടാണ് നടന്നിരുന്നത്. ഇത് വെറും മോശമായി പോയി. അയ്യോ, ഞാൻ ചെയ്ത സകല പ്രവർത്തികളും ഇതാ നിരത്തി വയ്ക്കുന്നു. അയ്യോ, എങ്ങനെ ഇവിടെ നിന്നും തടിതപ്പും? എൻ്റെ കണ്ണും കാതുമെല്ലാം അടിച്ചു പോയെങ്കിൽ മതിയായിരുന്നു.
ഇവിടെ ആരാരും ഒന്നും അടിച്ചു പോകില്ല. പൂമണി,
എന്തോ, ഞാൻ ഇവിടെ ഉണ്ടേ. നമ്മൾ നേരത്തെ സംസാരിച്ചതല്ലേ സാറേ? സാർ അങ്ങ് മറന്നുപോയോ?
ചോദിക്കുന്നതിന് ഉത്തരം മാത്രം പറഞ്ഞാലും മതി.
ഓ, നിങ്ങളെ കണ്ടതിന് ശേഷമാണ് ഈ സാറിന് ഇത്ര ദേഷ്യം.
നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂലേ? പൂമണിയുടെ ജീവിത ചരിത്രം നോക്കൂ.
ആ, കണ്ടോ സാറേ, ഞാൻ പള്ളിയിലൊക്കെ പോകുമായിരുന്നു. അയ്യോ, അത് ഞാനല്ലേ വഴക്കൂടുന്നത്? ഞാൻ അതാ കിടന്ന് അടി കൂടുന്നു. ഞാൻ എന്തൊക്കെയാണ് ദൈവമേ അവിടെ കിടന്ന് കാട്ടി കൂട്ടുന്നത്? അയ്യോ, ഞാൻ എന്തൊക്കെ കാണണം? ഞാൻ ഇവിടെ എങ്ങനെ നിൽക്കും? എനിക്ക് വയ്യ.
ഓ ഭാഗ്യം, അത് ഞാനാണ്. ദിവസവും കുളിച്ച് തൊഴാൻ പോകും, എന്നും വിളക്ക് കത്തിക്കും, സാമ്പ്രാണിയും പുകയ്ക്കും. എന്നെ കൊണ്ട് കഴിയുന്നതത്രയും നല്ലതായിട്ട് തന്നെയാണ് ഞാൻ ജീവിച്ചത്.
അതെ, നല്ലതും തീയതുമായ സകലതും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരിവിടെ തർക്കിക്കേണ്ട കാര്യമില്ല.
സാറേ സാറേ നോക്ക് സാറേ, ആ സരള ആ താമരയുടെ അതിരുകല്ലെല്ലാം പിഴുതെടുക്കുന്നു. അയ്യോ പാവ, ആ ദാസം നട്ടുവെച്ച റബ്ബർ തൈയെല്ലാം ആസിഡൊഴിച്ച് പട്ടുപോയി. അയ്യോ കഷ്ടം തന്നെ ഇത്.
ഓ, നീ അതൊന്നും പറയണ്ട. നീയും ആ സരസമ്മ എടുത്തിട്ട് അടിച്ചത് തന്നെയല്ലേ? പിന്നെ നീ നിന്റെ പള്ളിയിലുള്ള പാസ്റ്റർ വന്നപ്പോൾ നീ വാതിൽ തുറക്കാതെ അകത്തിരുന്നല്ലോ. അതൊക്കെ ഇവിടെ കാണിക്കുമല്ലോ സാറേ.
നിങ്ങൾക്ക് വഴക്കിടാനുള്ള സ്ഥലമല്ല ഇവിടെ. അതാ കാണുന്നില്ലേ തീയും ഗന്ധവും കത്തുന്ന പുകയും, അവിടേക്കാണ് നിങ്ങൾ പോകുന്നത്. പിന്നെ ഇവിടെ ഒന്നും മറച്ചു വയ്ക്കുകയുമില്ല.
അയ്യോ, അവിടെ ഭയങ്കര തീയല്ലേ, അതിൽ നമ്മൾ വീണു പോകില്ലേ?
ഏയ്, നിങ്ങൾ വീണു പോകണ്ട, നിങ്ങളെ അവിടെ തന്നെ തള്ളിയിടും.
അയ്യോ, തള്ളിയിടുമോ? സാറാണോ തള്ളിയിടുന്നത്?
അതെ, ഞാൻ തന്നെ.
സാറേ സാറേ അങ്ങനെ ഞങ്ങളോട് ചെയ്യരുത്. ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ തീയിൽ മാത്രം ഇടരുത്.
എനിക്ക് നിങ്ങളുടെ വാക്ക് കേൾക്കാൻ പാടില്ല. ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ദൂതന്മാരിൽ ഒരാളാണ്. ദൈവത്തിൻ്റെ ആജ്ഞപ്രകാരം അനുസരിക്കുന്നതാണ് എൻ്റെ കർത്തവ്യം.
അയ്യോ എൻ്റെ പൊന്ന് സാറേ, എന്നെ ഒന്ന് സഹായിക്കണമേ. ഞാൻ ഇനി ആർക്കൊരു ദോഷവും ചെയ്യില്ല, സത്യം.
ഇതുവരെ ചെയ്ത ദോഷങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി ചെയ്യണമെന്ന് നിർബന്ധമില്ല. പിന്നെ ഇനിയും കുറേ കാര്യങ്ങൾ ബാക്കിയുണ്ട്. അതൊക്കെ വഴിയെ കാണിക്കാം.
അയ്യോ, ഇനിയും ഉണ്ടോ? പിന്നെ സാറിൻ്റെ ഭാഗത്താണ് ഒരു തെറ്റുണ്ട്. മരിച്ചതിന് ശേഷം ഒരു ജീവിതമുണ്ടെന്ന് സാറ് ഞങ്ങളെ പഠിപ്പിക്കാത്തത് എന്താ?
പഠിപ്പിക്കാൻ ഭൂമിയിൽ ദൈവം ആൾക്കാരെ വച്ചിട്ടുണ്ട്. അവരുടെ വാക്ക് കേൾക്കേണ്ടതായിരുന്നു.
അതാണോ സാറേ ഈ സ്തോത്രം ഹല്ലേലൂയ ഹല്ലേലൂയ എന്നൊക്കെ പറയുന്നത്?
അതെ, അവർ ദൈവത്തെ സ്തുതിക്കുന്നതാണ്. മറ്റു പലരും അവരെ പഠിപ്പിക്കാറുണ്ട്.
അതാണല്ലേ സാറേ ഈ പ്രസംഗം എന്ന് പറയുന്നത്? ഇത് നമുക്കും അറിയാമോ? അതല്ലേ ഞാനൊന്നും കേൾക്കാത്തത്.
എന്തായാലും സാറ് ഞങ്ങളെ തീയിൽ ഇടരുത്, ഞങ്ങൾ ചത്തുപോകും.
നിങ്ങൾ ഇനി ചാകില്ല. അവിടെ നിത്യകാലം ഈ തീയിൽ കിടന്ന് വേദനപ്പെടുകയാണ് ഫലം.
എന്തായാലും വന്നതും പോയതും എല്ലാം ഇരിക്കട്ടെ, ഞാനിനി മാനസാന്തരപ്പെടാം. എനിക്കിനി എന്തോന്ന്, മക്കളെല്ലാം കെട്ടിച്ച് നല്ല നിലകളിലാക്കി. ഇനിയെങ്കിലും മാനസാന്തരപ്പെട്ട് തീയിൽ നിന്ന് വിടുതൽ പ്രാപിക്കാം.
വേണ്ട, ഇവിടെ ആരും മാനസാന്തരപ്പെടേണ്ട. അതിനുള്ള വേദി, അതിനുള്ള അവസരം ഇതൊക്കെ ഭൂമിയിലാണ്.
സാറേ ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ തെറ്റൊന്ന് ക്ഷമിക്കാമോ? എന്നെ ഒന്ന് ഇവിടെ നിന്ന് കരകയറ്റാമോ? എന്ത് വന്നാലും ഞാൻ പള്ളിയിലൊക്കെ പോയിരുന്നില്ലേ, ഒരവസരം എനിക്ക് തന്നൂടെ സാറേ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അവസരങ്ങളെല്ലാം ഭൂമിയിലാണ്. പിന്നെ നിങ്ങൾ ഭൂമിയിൽ ചെയ്തതൊന്നും കുറവല്ല. നിങ്ങൾ കാരണം ആരെല്ലാമാണ് വേദനപ്പെട്ടു എന്ന് അറിയാമോ? നിങ്ങളുടെ ഒരു മകളെ എന്തുമാത്രം വേദനപ്പെട്ടു അവൾ സന്തോഷിക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന അവൾ സന്തോഷിക്കുമ്പോഴുണ്ടാകുന്ന വേദന. അതുകൊണ്ടല്ലേ എപ്പോഴും ആ കുഞ്ഞിനെ വേദനിപ്പിക്കുന്നത്? ദൈവവേല ചെയ്യുന്ന ദൈവദാസന്മാർ പോലും നിങ്ങൾ കരയിപ്പിച്ചു അല്ലേ? നിങ്ങൾക്കാണല്ലേ ഒരു അവസരം.
ഇനി അപ്പോൾ അവസരം ഇല്ലേ അല്ലേ? എന്നാലും ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ. നമ്മളെ നേരെ വഴി കാണിച്ച പാസ്റ്റർ എന്നെപ്പോലെ എല്ലാവരെയും മുമ്പിൽ കള്ളിയായ ഒരു മരുമോളും രക്ഷപ്പെട്ടല്ലോ സാറേ. അത് പിന്നിൽ അവരും ഉണ്ടോ സാറേ?
എല്ലാം അറിഞ്ഞിട്ട് എന്തിനാ? അവരൊക്കെ ദൈവത്തിൻ്റെ വലത്തു ഭാഗത്തുണ്ട്. നിങ്ങളോട് പറയുന്നത് ചെയ്യുക.
എടീ, നിന്റെ വേല കയ്യിലിരിക്കേ ഉള്ളൂ, അങ്ങനെ നീ മാത്രം രക്ഷപ്പെടണ്ട.
നിങ്ങൾക്ക് വഴക്കിടാനുള്ള സമയമല്ല. അതാ കാണുന്ന തീയിൽ പോയിക്കൊള്ളുക.
സാറേ, ദൈവം ക്ഷമിക്കുന്ന ദൈവമല്ലേ?
അതെ, നിങ്ങൾ സഹോദരന്മാരോട് ക്ഷമിക്കാത്തതിനാൽ നിങ്ങൾക്കും ക്ഷമ കിട്ടുകയില്ല.
ഇനി നമ്മൾ എന്ത് ചെയ്യും?
ഇനിയൊന്നും ചെയ്യാനില്ല. ആ തീപ്പൊയ്കയിൽ വീഴുക തന്നെ, അത്ര തന്നെ.
ദൈവമേ, അന്ന് ദൈവവചനം അനുസരിച്ചിരുന്നെങ്കിൽ, മറ്റാർക്കും ഞാൻ വേദനിപ്പിക്കാതെ ഇരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ നിൽക്കില്ലായിരുന്നു. ഞാൻ ആ സമയം വെറുതെ പാഴായി കളഞ്ഞു.
വരിക, പറഞ്ഞു നിൽക്കാൻ സമയമില്ല. നിങ്ങൾക്കാ ഒരുക്കുന്ന തീപ്പൊയ്കയിലേക്ക് പോകുവിൻ.
ഞാൻ പോവില്ല, ഞാൻ പോവില്ല, എന്നെ പിടിച്ച് തള്ളല്ലേ സാറേ, ഞാൻ പോവില്ല.
ഞാൻ പോകൂല, എന്നെ പിടിച്ച് തള്ളരുതേ സാറേ.
പോകാനല്ല പറഞ്ഞത്.
നരകവാസമതിങ്ങനെയോ ഞാനതറിഞ്ഞില്ലേ, ദൈവമൊരുക്കിയ പാതാള നരകം ഇത്ര ഭയങ്കരമോ.
ഞങ്ങളുടെ ചിത്രീകരണം ശ്രദ്ധിക്കുന്ന മാന്യ സ്നേഹിതരെ, മാതാപിതാക്കളെ, മനുഷ്യന് ഒരു ജനനവും ഒരു മരണവും മരണശേഷം ഒരു ന്യായവിധിയും ഒരുക്കിയിരിക്കുന്നു. അതേത് മനുഷ്യനും രാജാവിനും മന്ത്രിക്കും സാധാരണക്കായ ഏതൊരു വ്യക്തിക്കും ദൈവം നിയമിച്ചിരിക്കുന്നു. നീ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ന്യായവിധി എന്നത് വന്നു കഴിഞ്ഞു. ദൈവത്തിൻ്റെ ന്യായവിസ്താര സഭയുടെ മുൻപാകെ ഭയം കൂടാതെ നിവർന്നു നിൽക്കണം. ആയതിനാൽ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവത്തിൻ്റെ വരവിനായി ഒരുങ്ങുക. ഇന്നിവിടെ കണ്ടതുപോലെ ഒരു പൂമണിയോ സരളയോ സിന്ധുവോ ആകാതിരിക്കണമെങ്കിൽ ഇത് സുപ്രസാദകാലം, ഇത് രക്ഷാദിവസം. അതെ, ഇപ്പോഴാണ് രക്ഷാദിവസം. ഒരുങ്ങുക. സമയം ആരെയും കാത്തു നിൽക്കുകയില്ല എന്ന് ഓർമ്മ വേണം എന്നത് നമ്മുടെ ഈ ചിത്രീകരണത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കൊള്ളാം കൊള്ളാം, നന്നായിട്ട് കൈയടിച്ച്, നന്നായിട്ട് എല്ലാവരും കൈയടിച്ച്.